ഭയം എന്നത് മനുഷ്യന്റെ മനസ്സും ശരീരവും സഹജമായി പ്രകടിപ്പിക്കുന്ന ഒരു സ്വാഭാവിക പ്രതികരണമാണ്. അത് അപകടകരമായ സാഹചര്യമോ ഭീഷണിയോ നേരിടുമ്പോൾ നമ്മുടെ ജീവൻ സംരക്ഷിക്കാൻ സഹായിക്കുന്ന ഒരു സ്വയംസംരക്ഷണ സംവിധാനമാണ്. ഈ ഭയം ഒരു ജാഗ്രതാ സിഗ്നലായി പ്രവർത്തിക്കുന്നു, ഭീഷണി തിരിച്ചറിയാനും അതിനോട് പ്രതികരിക്കാനും നമ്മളെ ശാരീരികമായും മാനസികമായും സജ്ജമാക്കുന്നു. ഉദാഹരണത്തിന്, ഒരു പാമ്പ് മുന്നിൽ കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് പിൻവാങ്ങുന്നത് ഭയത്തിന്റെ പ്രതികരണമാണ്. ഇത് നമ്മളെ അപകടത്തിൽ നിന്ന് രക്ഷിക്കുന്നു. അതിനാൽ ഭയം ഒരു തെറ്റായ വികാരമല്ല, മറിച്ച് നമ്മുടെ സജീവ ജീവിതത്തിനും സുരക്ഷയ്ക്കും അത്യാവശ്യമായ ഒരു മാനസിക രൂപമാണ്. എന്നാൽ അതിരുകഴിഞ്ഞാൽ ഈ ഭയം തന്നെ അനാവശ്യമായ മാനസിക സമ്മർദ്ദങ്ങളിലേക്കും അവാസ്തവ ജീവിതത്തിലേക്കും നയിക്കാൻ സാധ്യതയുണ്ട്. സംക്ഷിപ്തമായി, ഭയം എന്നത് ഒരു ശത്രുവല്ല, അതിന്റെ മൂലതാൽപര്യം നമ്മുടെ സ്വയം സംരക്ഷണത്തിനും ജീവനിനും വേണ്ടിയാണെന്ന് മനസ്സിലാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്.
ഭയം നിങ്ങളുടെ ശരീരത്തിന്റെ സ്വാഭാവിക അലാറം സംവിധാനമാണ്, യഥാർത്ഥമോ കൽപ്പിതമോ ആയ അപകടങ്ങളെക്കുറിച്ച് നിങ്ങളെ മുന്നറിയിപ്പ് നൽകുന്നത്. ഇത് വളരെ ശക്തമായൊരു വികാരമാണ്. ഒരുപാട് നേരം നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നതിന് മുമ്പേ തന്നെ നിങ്ങളുടെ ഉള്ളിൽ പടർന്നു പിടിക്കാവുന്ന. രാത്രിയിൽ വലിയൊരു ശബ്ദം കേട്ടപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ആ ഞെട്ടലായാലും, വലിയൊരു തീരുമാനത്തിന് മുമ്പ് മനസ്സിൽ കയറുന്ന ആ ആശങ്കയായാലും, ഭയം എല്ലായ്പ്പോഴും പിന്നിൽ പ്രവർത്തിച്ച് നിങ്ങളെ ജാഗ്രതയോടെ നിലനിർത്തുകയാണ്. ഇത് ഒരു ദൗർബല്യമല്ല, മറിച്ച് മനുഷ്യരെ ആയിരക്കണക്കിന് വർഷങ്ങളായി നിലനിൽക്കാൻ സഹായിച്ച ഒരു ജീവനുള്ള സ്വഭാവഗുണമാണ്. നമ്മുടെ പൂർവികർ ഭയത്തെ ആശ്രയിച്ചായിരുന്നു കാട്ടുമൃഗങ്ങളെ ഒഴിവാക്കാനും അറിയാത്ത പരിസരങ്ങളിൽ വഴികാട്ടാനും ജീവനും മരണത്തിനിടയിലെ വ്യത്യാസം നിർണ്ണയിക്കുന്ന വേഗത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കാനും. ഈ പുരാതന പ്രതികരണം ഇന്നും നമ്മിൽ ഉറച്ചുപിടിച്ചിരിക്കുന്നു, നമ്മുടെ ചുറ്റുപാടുകളോട് നമ്മൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിനെ രൂപപ്പെടുത്തുന്നു. നിങ്ങൾക്ക് ഭീഷണി അനുഭവപ്പെട്ടാൽ മനസ്സും ശരീരവും പ്രവർത്തിക്കാൻ തയ്യാറാക്കുന്നു, അതായത് പോരാടാനോ ഓടിപ്പോകാനോ. ഹൃദയം വേഗത്തിൽ ഇടിക്കുന്നു, പേശികൾ കട്ടിയാകുന്നു, ഇന്ദ്രിയങ്ങൾ ഉണരുന്നു, ഇവയെല്ലാം ഒരു നിമിഷത്തിലാണ്. ഈ സ്വയമേവ ഉണ്ടാകുന്ന പ്രതികരണമാണ് പോരാട്ടമോ ഓട്ടമോ എന്ന പ്രതികരണം, ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് റെസ്പോൺസ് എന്ന് അറിയപ്പെടുന്നത്. ഇത് ജീവൻ രക്ഷിക്കാൻ മികച്ച അവസരം നൽകാനാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ പ്രതികരണം ശാരീരിക ഭീഷണികളിലേക്ക് മാത്രം പരിമിതമല്ല. പൊതുപ്രസംഗം പോലുള്ള മാനസികമോ സാമൂഹികമോ ആയ വെല്ലുവിളികൾ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെക്കുറിച്ചുള്ള ആശങ്ക പോലുള്ള കാര്യങ്ങൾ പോലും ഇതിനെ ഉണർത്താൻ കഴിയും. അപമാനം അല്ലെങ്കിൽ പരാജയം എന്ന ഭയം പോലും അതേ ഉള്ളിലെ അലാറം പ്രവർത്തിപ്പിക്കാം, നിങ്ങളുടെ കൈകൾ വിയർക്കാനും മനസ്സ് വേഗത്തിൽ ഓടിക്കളയാനും കാരണമാകും. ഭയം സർവ്വവ്യാപിയാണ്. എല്ലാവർക്കും ഇത് അനുഭവപ്പെടുന്നു, പക്ഷേ അതിന്റെ ഉറവിടങ്ങൾ വ്യത്യസ്തമായിരിക്കാം. നിങ്ങൾ എവിടെയാണെങ്കിലും എന്താണ് വിശ്വസിക്കുന്നതെങ്കിലും ഭയം എന്നത് ഓരോ മനുഷ്യജീവിതത്തിലും കടന്നുപോകുന്ന ഒരു നൂലാണ്, സംസ്കാരങ്ങളെയും തലമുറകളെയും ബന്ധിപ്പിക്കുന്നതും. ഒരു കുട്ടിക്ക് ഒരു കൽപ്പിത ജീവിയെ ഭയപ്പെടാം, എന്നാൽ ഒരു പ്രായപൂർത്തിയായവൻ ജോലി നഷ്ടപ്പെടുന്നതിനെ ഭയപ്പെടാം. പക്ഷേ ആന്തരികമായ ആ അനുഭവം ഒരുപോലെയാണ്. നാം വളരുമ്പോൾ സാഹചര്യങ്ങൾ മാറാം, പക്ഷേ ഭയത്തിന്റെ ആ അനുഭവം, നെഞ്ചിലെ കെട്ടിപ്പ്, ഓടുന്ന ചിന്തകൾ, രക്ഷപ്പെടാനുള്ള ആഗ്രഹം, ഇവ എല്ലാം പരിചിതമായത് തന്നെയാണ്. ഈ പങ്കുവയ്ക്കുന്ന അനുഭവം നമ്മെ എല്ലാവരെയും ബന്ധിപ്പിക്കുന്നു, ഭയം മനുഷ്യജീവിതത്തിന്റെ അടിസ്ഥാന ഘടകമാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
ഇത് നമ്മൾ എല്ലാവരും നേരിടുന്ന ഒന്നാണ്, അതിലൂടെ പരസ്പരം സഹായിക്കാനും കഴിയുന്ന ഒന്നാണ്. ഭയത്തിന്റെ ആഴത്തിൽ അത് ഒരു സന്ദേശമാണ്. ശ്രദ്ധിക്കുക, ജാഗ്രതയോടെ ഇരിക്കുക, ഒരു വെല്ലുവിളിക്ക് തയ്യാറാവുക. നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പതിയെ പോകാൻ, അവസ്ഥ വിലയിരുത്താൻ, ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കാൻ പ്രേരിപ്പിക്കുന്ന രീതിയാണ് ഇത്, ഈവൻ നിങ്ങളുടെ സ്വഭാവം ഓടിപ്പോകാൻ പറയുമ്പോഴും. നമ്മെ സുരക്ഷിതരാക്കാൻ വികാസം മെച്ചപ്പെടുത്തിയ ഒരു സംരക്ഷണ സംവിധാനമാണ് ഇത്. കാട്ടുമൃഗങ്ങൾക്കും നമ്മളെപ്പോലെ തന്നെ ഭയത്തിൽ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ഈ സ്വഭാവം അനേകം തലമുറകളിലൂടെ പകർന്നു കിട്ടിയതാണ്. ഭയം ഒരുപാട് ഭാരം തോന്നിച്ചേക്കാം, പക്ഷേ അതിന്റെ പ്രധാന ഉദ്ദേശം നല്ലതാണ്, നിങ്ങളെ സംരക്ഷിക്കാനാണ്. ഇത് ഒരു സൂചനയാണ്, എന്തോ പ്രധാനപ്പെട്ടതാണെന്ന്, നിങ്ങളുടെ സുരക്ഷയെയും പ്രിയപ്പെട്ടവരെയും അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവിയെയും കുറിച്ച് നിങ്ങൾക്ക് പരിഭവമുണ്ടെന്ന്. ഭയം നമ്മെ നിയന്ത്രിക്കാതെ അതിനെ കേൾക്കാൻ പഠിച്ചാൽ നമ്മുടെ വികാരങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ ഭയങ്ങൾ ഉണർത്തുന്ന കാരണങ്ങൾ എന്താണെന്നും അതിന് ആരോഗ്യകരമായ രീതിയിൽ എങ്ങനെ പ്രതികരിക്കാമെന്നും നാം മനസ്സിലാക്കാൻ തുടങ്ങാം. നാം ഭയത്തെ നിയന്ത്രിക്കാം, അതിനെ ഒരു ബുദ്ധിമുട്ടിന്റെ ഉറവിടത്തിൽ നിന്ന് ശക്തിയുടെ ഉറവിടമാക്കി മാറ്റാം. നമ്മുടെ ഭയങ്ങളെ നേരിടുന്നത് ചെറുതായാലും കാലക്രമേണ ആത്മവിശ്വാസവും പ്രതിരോധശേഷിയും വളർത്തുന്നു. ഭയം എല്ലാവർക്കും സാധാരണമാണെന്ന് മനസ്സിലാക്കുന്നത് അതിനെ അതിജീവിക്കാൻ ആദ്യപടിയാണ്. നാം ഒറ്റയ്ക്കല്ലെന്ന് തിരിച്ചറിയുമ്പോൾ നമ്മുടെ ഭയങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും പിന്തുണ തേടുകയും ചെയ്യുന്നത് എളുപ്പമാകുന്നു. ഭയത്തെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതല്ല ലക്ഷ്യം, അതുമായി സഹകരിച്ച് ജീവിക്കാൻ പഠിക്കുകയാണ്. ധൈര്യം എന്നത് ഭയം ഇല്ലാതാക്കുന്നതല്ല, ഭയമുണ്ടെങ്കിലും മുന്നോട്ട് പോവാനുള്ള തയ്യാറെടുപ്പാണ്. ജാഗ്രതയോടെ നോക്കുമ്പോൾ ഭയം വളർച്ചയ്ക്കുള്ള ഒരു ഉപകരണമാകുന്നു, വെറും ഒരു തടസ്സമല്ല. ഭയത്തെ സ്വീകരിക്കുകയും അതിന്റെ ഉദ്ദേശം മനസ്സിലാക്കുകയും ചെയ്താൽ പുതിയ അനുഭവങ്ങളിലേക്കും കൂടുതൽ സ്വയം അന്വേഷണത്തിലേക്കും നമ്മെ തള്ളിവിടാൻ അതിനെ ഉപയോഗിക്കാം. ഭയം വരുമ്പോൾ നിങ്ങളുടെ തലയിലെ അമിഗ്ഡാല എന്ന ഭാഗം ഭീഷണി കണ്ടെത്തുന്ന ഉപകരണമായി പ്രവർത്തിക്കുന്നു. അപകടത്തിന്റെ സൂചനകൾക്കായി ഉടൻ തന്നെ നിങ്ങളുടെ ചുറ്റുപാടുകൾ പരിശോധിക്കുന്നു. നിങ്ങളുടെ തലയിലെ ആ ചെറിയ ബദാം ആകൃതിയിലുള്ള ഭാഗം എല്ലായ്പ്പോഴും ജാഗ്രതയോടെ കാത്തിരിക്കുന്നു. സംഭവങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലാകുന്നതിനു മുമ്പ് പോലും നിങ്ങളെ സുരക്ഷിതരാക്കാൻ പിന്നിൽ പ്രവർത്തിക്കുന്നു. അമിഗ്ഡാല ഭീഷണി കണ്ടെത്തിയാൽ അതിവേഗം ഹൈപ്പോതാലമസിനെ ഉണർത്തുന്നു. ഇത് ഒരു കമാൻഡ് സെന്റർ പോലെ പ്രവർത്തിക്കുന്നു. അതിനുശേഷം ഹൈപ്പോതാലമസ് നിങ്ങളുടെ അഡ്രിനൽ ഗ്രന്ഥികളെ സിഗ്നൽ അയക്കുന്നു. അതിലൂടെ അഡ്രിനലിനും കോർട്ടിസോളും എന്ന പ്രധാന സമ്മർദ്ദ ഹോർമോണുകൾ നിങ്ങളുടെ ശരീരത്തിൽ ഒഴുകിത്തുടങ്ങുന്നു, നിങ്ങളെ പ്രതികരിക്കാൻ തയ്യാറാക്കുന്നു. ഈ ശക്തമായ ഹോർമോണുകൾ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് പ്രതികരണത്തെ ആരംഭിക്കുന്നു, ഉടൻ തന്നെ പ്രവർത്തിക്കാൻ നിങ്ങളുടെ ശരീരത്തെ സജ്ജമാക്കുന്നു. നിങ്ങളുടെ ഇന്ദ്രിയങ്ങൾ കൂടുതൽ ഉണരുന്നു, ഭീഷണിയെ നേരിടാനോ അതിൽ നിന്ന് വേഗത്തിൽ രക്ഷപ്പെടാനോ നിങ്ങളുടെ ശരീരം തയ്യാറാവുന്നു. നിങ്ങളുടെ ഹൃദയം വേഗത്തിൽ ഇടിക്കുന്നു, ശ്വാസം ദ്രുതവും അല്പവും ആകുന്നു, കണ്ണുപാളികൾ കൂടുതൽ വെളിച്ചം സ്വീകരിക്കാൻ വിശാലമാകുന്നു, പേശികൾ കട്ടിയാകുന്നു. ഇവയെല്ലാം അപകടകരമായ സാഹചര്യത്തിൽ നിങ്ങളുടെ രക്ഷാപ്രവണത പരമാവധി വർദ്ധിപ്പിക്കാൻ. ഈ പ്രതികരണം സ്വയമേവയും അത്യന്തം ശക്തവുമാണ്. യഥാർത്ഥവും അടിയന്തരവുമായ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ അല്ലെങ്കിൽ ഒരു അപകടം ഒഴിവാക്കാൻ നമ്മെ സഹായിക്കാൻ വികാസം രൂപപ്പെടുത്തിയതാണ്.
എന്നാൽ നമ്മുടെ ആധുനിക ലോകത്ത് അതേ പുരാതന സംവിധാനം ശാരീരികമല്ലാത്ത ഭീഷണികൾ കൊണ്ടും ഉണരാം. ജോലി സമ്മർദ്ദം, സാമൂഹ്യ ആശങ്ക അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ചുള്ള ചിന്തകൾ പോലുള്ളവ. അപകടം വെറും ഒരു അവസാന തീയതിയോ ഒരു ബുദ്ധിമുട്ടുള്ള സംഭാഷണമോ ഒരു തിരക്കേറിയ മുറിയോ ആയാലും നമ്മൾ കാട്ടുമൃഗത്തെ നേരിടുന്നവരാണെന്ന പോലെ നമ്മുടെ ശരീരം പ്രതികരിക്കുന്നു. അതിനാലാണ് ഭയവും ആശങ്കയും ഇത്രയും ശാരീരികമായി അനുഭവപ്പെടുന്നത്. അപകടം യഥാർത്ഥത്തിൽ ജീവൻ പോലും ഭീഷണിപ്പെടുത്തുന്നില്ലെങ്കിലും നിങ്ങളുടെ ശരീരം ഒരു ഭീഷണിയോട് പ്രതികരിക്കുകയാണ്. ഈ മനസ്ശരീരം ബന്ധം മനസ്സിലാക്കുന്നത് ഭയത്തെ നിയന്ത്രിക്കാൻ ശരീരം ശമിപ്പിക്കുന്നത് എത്ര പ്രധാനമാണെന്ന് കാണാൻ സഹായിക്കുന്നു. ആഴമുള്ള ശ്വാസം എടുക്കൽ, ധ്യാനം, ഗ്രൗണ്ടിംഗ് എക്സർസൈസുകൾ പോലുള്ള ലളിതമായ സാങ്കേതിക വിദ്യകൾ നിങ്ങൾ സുരക്ഷിതരാണെന്ന് നിങ്ങളുടെ തലയ്ക്ക് സൂചന നൽകാൻ സഹായിക്കും. ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിസ്റ്റം പുരാതനമായതാണെങ്കിലും നമ്മുടെ ലോകം അതിശയകരമായി മാറിയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ഭീഷണികൾ ഭൂരിഭാഗവും മനോവൈജ്ഞാനികമായവയാണ്, ശാരീരികമായവയല്ല. നമ്മുടെ തലയെയും ശരീരത്തെയും നമ്മൾ യഥാർത്ഥത്തിൽ സുരക്ഷിതരാണെന്നും വിശ്രമിക്കാൻ പറ്റുമെന്നുമാണ് ചിലപ്പോൾ ഓർമ്മപ്പെടുത്തേണ്ടത്. ഭയത്തെ നിയന്ത്രിക്കുന്നത് മനസ്സിനെയും ശരീരത്തെയും ശമിപ്പിക്കാൻ മൈൻഡ്ഫുൾനെസ്, സ്വയം പരിശോധന, പിന്തുണയുള്ള ബന്ധങ്ങൾ തുടങ്ങിയ ഉപകരണങ്ങൾ ഉപയോഗിച്ച് പഠിക്കുകയാണ്. അറിയുക എന്നതാണ് നിയന്ത്രണം വീണ്ടെടുക്കാനുള്ള ആദ്യപടി. നിങ്ങളുടെ ശരീരത്തിന്റെ പ്രതികരണം മനസ്സിലാക്കുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭയത്തെ നിയന്ത്രിക്കാൻ തുടങ്ങി ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവാൻ കഴിയും. ഭയം വെറും ഒരു പ്രതിഫലനം മാത്രമല്ല, അത് നമ്മുടെ ചിന്തകളാൽ രൂപപ്പെടുന്നതാണ്. ഒരു സാഹചര്യത്തെക്കുറിച്ച് നമ്മൾ നമ്മളോട് പറയുന്ന കഥകൾ ഒരു സാധാരണ സംഭവത്തെ പോലും ഉത്കണ്ഠയുടെ ഉറവിടമാക്കാൻ കഴിയും. ഉദാഹരണത്തിന്, ഞാൻ അപകടത്തിലാണ് എന്ന് ചിന്തിച്ചാൽ ഇരുണ്ട ഒരു തെരുവിലൂടെ നടക്കുന്നത് ഞാൻ ഇവിടെ സുരക്ഷിതനാണ് എന്ന് ചിന്തിക്കുന്നതിനേക്കാൾ വ്യത്യസ്തമായി അനുഭവപ്പെടും. ഫോബിയകളും ഉത്കണ്ഠാ രോഗങ്ങളും ചിന്തകൾ എങ്ങനെ ഭയത്തെ വലുതാക്കുന്നുവെന്നും അപകടമില്ലാത്ത കാര്യങ്ങൾ പോലും ഭയാനകമായി തോന്നാൻ ഇടയാക്കുന്നുവെന്നും കാണിക്കുന്നു. ഉത്കണ്ഠ പലപ്പോഴും ഏറ്റവും മോശം സംഭവങ്ങൾ കൽപ്പന ചെയ്യുന്നതിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അതിലൂടെ നമ്മുടെ മസ്തിഷ്കം എപ്പോഴും ജാഗ്രതയിലാക്കപ്പെടുന്നു. ഭയം എപ്പോഴും ഇപ്പോൾ സംഭവിക്കുന്ന കാര്യത്തെക്കുറിച്ചല്ല, മറിച്ച് സംഭവിക്കാമെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. നമ്മുടെ ഭയപ്രതികരണം മാറ്റാൻ പലപ്പോഴും നമ്മുടെ ചിന്തകൾ മാറ്റേണ്ടി വരും. കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി പോലുള്ള ചികിത്സകൾ അന്യായമായ ചിന്തകൾ ചോദ്യം ചെയ്ത് അവയെ സമതുലിതമായ ചിന്തകളാൽ മാറ്റിസ്ഥാപിക്കാൻ സഹായിക്കുന്നു. നിങ്ങൾക്ക് പൊതുസമ്മേളനത്തിൽ സംസാരിക്കാൻ ഭയമുണ്ടെങ്കിൽ എല്ലാവരും എന്നെ വിലയിരുത്തും എന്ന ചിന്തയെ ഭയങ്കരമാകുന്നത് സ്വാഭാവികമാണ് എന്നതാക്കി മാറ്റുന്നത് ഉത്കണ്ഠ കുറയ്ക്കാൻ സഹായിക്കും. നമ്മുടെ മനസ്സ് ഭയം സൃഷ്ടിക്കാനും കഴിയും, അതുപോലെ അതിനെ അതിജീവിക്കാനും സഹായിക്കാനും കഴിയും. നമ്മുടെ കാഴ്ചപ്പാട് മാറ്റുമ്പോൾ നമ്മുടെ വികാരങ്ങൾക്ക് മേൽ കൂടുതൽ നിയന്ത്രണം നേടാൻ കഴിയും. നാം വഹിക്കുന്ന ഭൂരിഭാഗം ഭയങ്ങൾ ജന്മസിദ്ധമായവയല്ല, വളരുന്നതിനിടെ അനുഭവങ്ങൾ വഴി നാം പഠിച്ചവയാണ്. ചില ഭയങ്ങൾ സ്വാഭാവികമായുള്ളവയായിരിക്കുമ്പോഴും ഭൂരിഭാഗവും നമ്മിൽ സംഭവിക്കുന്ന കാര്യങ്ങളും നാം അവയെ എങ്ങനെ വ്യാഖ്യാനിക്കുന്നു എന്നതുമാണ് രൂപപ്പെടുത്തുന്നത്. കണ്ടീഷനിംഗ് എന്നറിയപ്പെടുന്ന ഈ പ്രക്രിയയിലൂടെയാണ് ഒരു ഹാനികരമില്ലാത്ത വസ്തു അല്ലെങ്കിൽ സ്ഥലം പോലുള്ള നിഷ്പക്ഷമായ കാര്യങ്ങളെ ഭയപ്പെടുത്തുന്ന അല്ലെങ്കിൽ അസ്വസ്ഥമായ സംഭവങ്ങളുമായി നമ്മുടെ മനസ്സ് ബന്ധിപ്പിക്കുന്നത്, യഥാർത്ഥ ഭീഷണി ഇല്ലാത്തപ്പോഴും നമ്മെ ഭയപ്പെടാൻ ഇടയാക്കുന്നത്. 1920-കളിലെ പ്രശസ്തമായ ലിറ്റിൽ ആൽബർട്ട് പരീക്ഷണം ഇതിന്റെ ഒരു ക്ലാസിക് ഉദാഹരണമാണ്. ഈ പഠനത്തിൽ ഒരു ചെറുപ്പക്കാരനായ കുട്ടിയെ ഒരു വെള്ളയുള്ള എലിയുമായി പരിചയപ്പെടുത്തി. ആദ്യം ആ കുട്ടിക്ക് അതിനെ ഇഷ്ടമായിരുന്നു.
എന്നാൽ എലിയോടൊപ്പം അപ്രതീക്ഷിതമായ ഒരു വലിയ ശബ്ദം ഉണ്ടാകുമ്പോൾ ആൽബർട്ട് എലിയെ ഭയത്തോടൊപ്പം ബന്ധിപ്പിക്കാൻ വേഗത്തിൽ പഠിച്ചു. വളരെ വേഗത്തിൽ ശബ്ദമൊന്നുമില്ലാതെ എലിയെ കാണുന്നത് മാത്രം ആൽബർട്ടിനെ കരയാനും ഭയത്തോടെ പിൻവാങ്ങാനും മതിയായിരുന്നു. ഭയം സ്വയമേവയുള്ളതായി തീർന്നു. ഈ പരീക്ഷണം ഭയം എങ്ങനെ യഥാർത്ഥത്തിൽ ഹാനികരമല്ലാത്ത കാര്യങ്ങളുമായി ബന്ധിപ്പിക്കപ്പെടാം എന്നതും ഭയപ്പെടുത്തുന്ന ഒന്നുമായി ആവർത്തിച്ച് കൂട്ടിച്ചേർക്കുന്നതിലൂടെ എങ്ങനെ അത് സംഭവിക്കാം എന്നതും കാണിക്കുന്നു. യഥാർത്ഥ ജീവിതത്തിൽ ഒരു കുട്ടിയെ ഒരു നായ കടിക്കുകയോ ഭയപ്പെടുത്തുകയോ ചെയ്താൽ ഭൂരിഭാഗം നായ്ക്കളും സൗഹൃദപരവും സുരക്ഷിതവുമാണെങ്കിലും ആ കുട്ടിക്ക് നായ്ക്കളെക്കുറിച്ച് ആഴത്തിലുള്ള ദീർഘകാല ഭയം വളരാൻ സാധ്യതയുണ്ട്. ചിലപ്പോഴതു ഭയം ആദ്യത്തെ കാരണത്തേക്കാൾ പുറത്തേക്ക് വ്യാപിക്കാം. ഉദാഹരണത്തിന്, ആൽബർട്ടിന് വെളുത്ത എലിയെ മാത്രമല്ല, കുരുമുളകുള്ള മറ്റു വസ്തുക്കളെയും പൂച്ചകളെയും പോലും ഒരു ഫർ കോട്ടിനെയും ഭയപ്പെടാൻ തുടങ്ങി. ഇത് ജനറലൈസേഷൻ എന്നാണ് വിളിക്കുന്നത്. ഭയം രൂപത്തിലും സ്പർശത്തിലും സാമ്യമുള്ള കാര്യങ്ങളിലേക്കും വ്യാപിക്കുമ്പോൾ, ഈവൻ അവയൊന്നും ആദ്യത്തെ ഭയപ്പെടുത്തുന്ന സംഭവത്തിന്റെ ഭാഗമായിരുന്നില്ലെങ്കിലും. ഒരു ഭയപ്പെടുത്തുന്ന സംഭവം മാത്രമല്ല, ആവർത്തിച്ചുള്ള നെഗറ്റീവ് അനുഭവങ്ങൾ കൊണ്ടും ഭയങ്ങൾ വളരാൻ സാധ്യതയുണ്ട്. ആളൊരാൾക്ക് ഒരേ സമ്മർദ്ദപരമായ സാഹചര്യം വീണ്ടും വീണ്ടും നേരിടേണ്ടി വന്നാൽ ഭയം ആഴത്തിൽ പതിയാം. ഉദാഹരണത്തിന്, ഒരു വിദ്യാർത്ഥിയെ അധ്യാപകൻ ആവർത്തിച്ച് വിമർശിക്കുകയോ അപമാനിക്കുകയോ ചെയ്താൽ ആ വിദ്യാർത്ഥിക്ക് ക്ലാസ് റൂമിനെയും സ്കൂളിനെയും തന്നെ ഭയപ്പെടാൻ തുടങ്ങാം, ഏവൻ ആ ദിവസം യാതൊരു ദോഷവും സംഭവിക്കാതിരുന്നാലും. നമ്മുടെ മസ്തിഷ്കം ഭാവങ്ങളെ സ്ഥലങ്ങളുമായി, വസ്തുക്കളുമായി, ചിലപ്പോൾ ആളുകളുമായി പോലും ബന്ധിപ്പിക്കാൻ അതീവ ശക്തമാണ്. ഇത് പരിഹരിക്കപ്പെടാതെ പോയാൽ വർഷങ്ങളോളം നിലനിൽക്കുന്ന കണ്ടീഷൻ പ്രതികരണങ്ങൾ സൃഷ്ടിക്കാം. നല്ല വാർത്തയെന്നാൽ പഠിച്ച ഭയങ്ങൾ സ്ഥിരമായതല്ല. ശ്രമവും പിന്തുണയും ഉണ്ടെങ്കിൽ അവ മറക്കാനും പുതിയ പോസിറ്റീവ് അനുഭവങ്ങളുമായി മാറ്റിസ്ഥാപിക്കാനും കഴിയും. പുതിയ നല്ല അനുഭവങ്ങൾ പോലുള്ളവ, ഉദാഹരണത്തിന് നായകളുമായി സ്നേഹപൂർവമായ സമ്പർക്കം അല്ലെങ്കിൽ ക്ലാസ്സിൽ ലഭിക്കുന്ന പിന്തുണയുള്ള നിമിഷങ്ങൾ, പഴയ ഭയാനുഭവങ്ങൾ മറക്കാനും ആത്മവിശ്വാസം വളർത്താനും സഹായിക്കും. എക്സ്പോഷർ തെറാപ്പി ഈ സിദ്ധാന്തം ഉപയോഗിക്കുന്നു. ഭയം നേരിടാൻ ആളുകളെ ക്രമാതീതമായും സുരക്ഷിതമായും ചെറിയ ചുവടുകളിലൂടെ സഹായിച്ച് ഭയപ്പെടേണ്ടതൊന്നുമില്ലെന്ന് മസ്തിഷ്കം പഠിക്കാനാണ് ഇത് ലക്ഷ്യമിടുന്നത്. സമയം, ക്ഷമ, പരിശീലനം എന്നിവയോടെ ഭീഷണി ഇനിയില്ലെന്നും ഭയം നമ്മെ നിയന്ത്രിക്കുന്നില്ലെന്നും മസ്തിഷ്കം വീണ്ടും പഠിക്കുകയും തിരിച്ചറിയുകയും ചെയ്യും. ഒരു ഭയം ഒരിക്കൽ പഠിച്ചാൽ പോലും അതിനെ അകറ്റി മാറ്റാൻ കഴിയും. അതിലൂടെ ധൈര്യത്തോടും പ്രത്യാശയോടും കൂടി മുന്നോട്ടു പോകാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് ലഭിക്കും. ഭയം പലപ്പോഴും നേരിട്ടുള്ള അനുഭവത്തിലൂടെയും ആവർത്തനത്തിലൂടെയും വളരുന്നു. ലിഫ്റ്റിൽ കുടുങ്ങിയതുപോലുള്ള ഒരു ഒറ്റ ട്രോമാറ്റിക് സംഭവം ഒരു സാധാരണ വസ്തുവിനെ ഭയത്തിന്റെ ഉണർത്തലായി മാറ്റാൻ കഴിയും. എന്നാൽ പലപ്പോഴും ഭയം പതിയെ വളരുകയും അനേകം ചെറിയ നെഗറ്റീവ് അനുഭവങ്ങളിലൂടെ രൂപപ്പെടുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന്, സ്കൂളിൽ ആവർത്തിച്ച വിമർശനം ക്ലാസ് റൂമിനെ ഒരു ഉത്കണ്ഠയുടെ സ്ഥലമാക്കി മാറ്റാം. നമ്മുടെ മസ്തിഷ്കം വികാരങ്ങളെ പരിസ്ഥിതികളുമായി ബന്ധിപ്പിക്കുന്നതിൽ വിദഗ്ധരാണ്. നിങ്ങൾ ഒരു തിരക്കേറിയ മാളിൽ പാനിക് അനുഭവിച്ചാൽ പിന്നീട് മാളുകൾക്ക് തന്നെ ഭയപ്പെടാൻ തുടങ്ങാം.
ഇതാണ് അഗോറാഫോബിയ പോലുള്ള ഭയങ്ങൾ എങ്ങനെ രൂപപ്പെടുന്നത്, സ്ഥലത്തുനിന്നല്ല, അവിടെ അനുഭവപ്പെട്ട വികാരങ്ങളിൽ നിന്നാണ്. ഭയം പഠിച്ചുള്ളതാണെന്ന് മനസ്സിലാക്കുന്നത് ശക്തിയേകുന്നതാണ്. പഠിക്കാവുന്നതാണെങ്കിൽ മറക്കാനും കഴിയും. എക്സ്പോഷർ തെറാപ്പി ഭയപ്പെടുന്ന സാഹചര്യത്തെ ക്രമാതീതമായി നേരിടാൻ സഹായിക്കുന്നു, അതിലൂടെ മസ്തിഷ്കത്തിന് അത് സുരക്ഷിതമാണെന്ന് പഠിപ്പിക്കുന്നു. ഓരോ പോസിറ്റീവ് അനുഭവവും പഴയ ഭയബന്ധം ദുർബലമാക്കുന്നു. കാലക്രമേണ പുതിയ ബന്ധങ്ങൾ പഴയവയെ മാറ്റിസ്ഥാപിക്കും. ഭയം സ്ഥിരമായതല്ല, അതിനെ വീണ്ടും എഴുതാൻ കഴിയും. മാറ്റം സാധ്യമാണ്, ഓരോ പടിയിലായി. നമുക്ക് ഭയം നേരിട്ട് അനുഭവിക്കേണ്ടതില്ല, മറ്റുള്ളവരെ നോക്കി നാം അത് പഠിക്കാം. ഇതിനെ നിരീക്ഷണ പഠനം, ഒബ്സർവേഷണൽ ലേണിംഗ് എന്ന് വിളിക്കുന്നു. ഒരു കുട്ടി മാതാപിതാവ് ഒരു എലിയെ കണ്ടു പാനിക്കാവുന്നത് കണ്ടാൽ കുട്ടിക്കും എലികളെ ഭയപ്പെടാൻ തുടങ്ങാം, ഒരു ദുഷ്പരിചയം ഇല്ലാതിരുന്നാലും. സമൂഹവും മീഡിയയും നമ്മുടെ ഭയങ്ങൾ രൂപപ്പെടുത്തുന്നു. വാർത്തകളും സിനിമകളും ലോകം യഥാർത്ഥത്തിൽ ഉള്ളതിനേക്കാൾ ഭയാനകമാക്കാൻ സഹായിക്കുന്നു, ആശങ്കയുടെ വിത്തുകൾ വിതറുന്നു. സാംസ്കാരിക കഥകളും പാരമ്പര്യങ്ങളും നമ്മെ എന്തിനെ ഭയപ്പെടണമെന്ന് പഠിപ്പിക്കുന്നു, പൊതുവായ പരാജയത്തിൽ നിന്ന് അതിഭൗതിക ശക്തികളിലേക്കും വരെ. ഈ ഭയങ്ങൾ കുടുംബങ്ങളിലൂടെയും സമൂഹങ്ങളിലൂടെയും തലമുറകളിലേക്ക് പകരുന്നു. നാം എന്തിനെ ഭയപ്പെടുന്നു എന്നത് നമ്മുടെ അനുഭവങ്ങൾക്കൊപ്പം തന്നെ പരിസ്ഥിതിയും രൂപപ്പെടുത്തുന്നു. ഭയം വെറും വ്യക്തിപരമായതല്ല, അത് സാമൂഹ്യവും സാംസ്കാരികവുമാണ്. നമ്മുടെ ഭയങ്ങൾ എവിടെ നിന്നാണ് വരുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ നാം അവയെ ചോദ്യം ചെയ്യാൻ തുടങ്ങാം. എല്ലാ ഭയങ്ങളും നമ്മുടേതായിരിക്കണമെന്നില്ല. ലിറ്റിൽ ആൽബർട്ട് പരീക്ഷണം ഭയം എങ്ങനെ ശീലിപ്പിക്കപ്പെടാം എന്നതിന്റെ ക്ലാസിക് ഉദാഹരണമാണ്. മനഃശാസ്ത്രജ്ഞരായ വാട്സണും റെയ്നറും ഒരു കുഞ്ഞിന് വെളുത്ത എലി കാണിച്ചു. ആദ്യം ആ കുഞ്ഞ് അതിനെ ഇഷ്ടപ്പെട്ടു. പക്ഷേ അവർ എലിയുമായി കൂടെ ഒരു വലിയ ഭയപ്പെടുത്തുന്ന ശബ്ദം ചേർത്തപ്പോൾ ആൽബർട്ട് എലിയെ ഭയപ്പെടാൻ തുടങ്ങി. അല്പം തവണ ഇങ്ങനെ ആവർത്തിച്ചപ്പോൾ എലിയെ കാണുമ്പോൾ മാത്രം ആൽബർട്ട് കരയുകയും രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്തു. ഭയം വ്യാപിച്ചു. ആൽബർട്ട് മറ്റുള്ള രോമമുള്ള വസ്തുക്കളെയും, ഉദാഹരണത്തിന് മുയലുകളെയും പോലും സാന്റാ മാസ്കിനെയും പോലും ഭയപ്പെടാൻ തുടങ്ങി. ഇത് ഭയം സമാനമായ വസ്തുക്കളിലേക്കും വ്യാപിക്കാമെന്ന് കാണിച്ചു. ഈ പരീക്ഷണം ഭയം അസോസിയേഷനിലൂടെ പഠിക്കാവുന്നതാണെന്ന് തെളിയിച്ചു. ഈ ഭയങ്ങൾ എത്ര വേഗത്തിലും ആഴത്തിലും മനസ്സിൽ പതിയാം എന്നതും ഇത് വെളിപ്പെടുത്തി. നമ്മുടെ അനുഭവങ്ങൾ നമ്മുടെ ഏറ്റവും ആഴത്തിലുള്ള വികാരങ്ങളെ പോലും രൂപപ്പെടുത്താൻ കഴിയും, ചിലപ്പോൾ ജീവിതം മുഴുവൻ. പക്ഷേ ഭയം പഠിക്കാവുന്നതാണെങ്കിൽ അതിനെ മറക്കാനും കഴിയും. ഇത് മനസ്സിലാക്കുന്നത് മാറ്റത്തിനുള്ള പ്രതീക്ഷ നൽകുന്നു. ഭയത്തെ അതിജയിക്കാനുള്ള തുടക്കം അതിന്റെ വേരുകൾ മനസ്സിലാക്കുന്നതിലാണ്. നിങ്ങൾ സ്വയം ചോദിക്കൂ, ഈ ഭയം ഒരു പ്രത്യേക സംഭവത്തിൽ നിന്നോ മറ്റൊരാളെ കാണുന്നതിൽ നിന്നോ അല്ലെങ്കിൽ ക്രമാതീതമായ സമ്പർക്കത്തിൽ നിന്നോ വന്നതാണോ? ഉറപ്പായും ഭയത്തിന്റെ ഉറവിടം കണ്ടെത്തിയാൽ അതിനെ നേരിടാൻ നിങ്ങൾക്ക് പതിയെ സുരക്ഷിതമായി തുടങ്ങാം. ക്രമാതീതമായ സമ്പർക്കം ഉപയോഗിക്കുക. ഏറ്റവും എളുപ്പമുള്ള ഘട്ടത്തിൽ നിന്ന് തുടങ്ങൂ, പിന്നെ പതിയെ മുന്നോട്ട് പോകൂ. ഓരോ ചെറിയ വിജയവും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ഭയത്തെ ഇന്ധനം നൽകുന്ന നെഗറ്റീവ് ചിന്തകൾക്ക് എതിർവാദം പറയൂ. അതിരുകടക്കുന്ന ചിന്തകൾക്ക് പകരം യാഥാർത്ഥികവും സമതുലിതവുമായ ചിന്തകൾ സ്വീകരിക്കുക. ഉദാഹരണത്തിന്, പറക്കുന്നത് സുരക്ഷിതമാണെന്ന് ഭയപ്പെടുന്നത് സ്വാഭാവികമാണെന്ന് സ്വയം ഓർമ്മപ്പെടുത്തുക. ആഴത്തിൽ ശ്വസിക്കുന്ന ആശ്വാസ സാങ്കേതിക വിദ്യകൾ ഭയപ്രതികരണത്തെ ശമിപ്പിക്കാൻ സഹായിക്കും. പതിയെ ശ്വസിക്കുക, പിടിച്ചിരിക്കുക, പിന്നെ പുറത്തുവിടുക. ഇത് നിങ്ങളുടെ മസ്തിഷ്കത്തിന് സുരക്ഷിതമാണെന്ന സന്ദേശം നൽകുന്നു. മൈൻഡ്ഫുൾനെസ്സും മസിൽ റിലാക്സേഷനും ഇതിന് സഹായകമാണ്. പ്രധാനമായത് ക്ഷമയും സ്ഥിരതയുമാണ്. ഘട്ടം ഘട്ടമായി മനസ്സിനെയും ശരീരത്തെയും വീണ്ടും പരിശീലിപ്പിക്കാൻ കഴിയും.
ഭയം ജയിക്കാൻ ആത്മവിശ്വാസം വളർത്തുന്നത് അത്യാവശ്യമാണ്. ചെറിയ വിജയങ്ങൾ ആഘോഷിക്കുക. ഓരോ വിജയവും നിങ്ങൾ ഭയത്തേക്കാൾ ശക്തനാണെന്ന് തെളിയിക്കുന്നു. ഭയത്തെ ഒറ്റയ്ക്ക് നേരിടേണ്ടതില്ല. സുഹൃത്തുക്കളിൽ നിന്നോ കുടുംബത്തിൽ നിന്നോ ലഭിക്കുന്ന പിന്തുണ വലിയ വ്യത്യാസം സൃഷ്ടിക്കും. നിങ്ങളുടെ ഭയങ്ങൾ പങ്കുവെക്കുന്നത് അവയെ കുറച്ച് ഭീഷണിയായി തോന്നാൻ സഹായിക്കും. നിങ്ങൾ നിങ്ങളുടെ ആശ്വാസപരിധിക്ക് പുറത്തേക്ക് കടക്കുമ്പോൾ പിന്തുണയുള്ള ഒരു നെറ്റ്വർക്ക് സുരക്ഷാ വലയമായി പ്രവർത്തിക്കും. ആഴത്തിലുള്ളതോ സ്ഥിരതയുള്ളതോ ആയ ഭയങ്ങൾക്ക് പ്രൊഫഷണൽ സഹായം അത്യന്താപേക്ഷിതമാണ്. സിബിടി, എക്സ്പോഷർ തെറാപ്പി പോലുള്ള തെളിയിച്ച രീതികളിലൂടെ തെറാപ്പിസ്റ്റുകൾ നിങ്ങളെ നയിക്കും. പ്രൊഫഷണൽ പിന്തുണ പുരോഗതിയെ വേഗത്തിലാക്കുകയും ജീവിതകാലം മുഴുവൻ ഉപയോഗിക്കാവുന്ന ഉപകരണങ്ങൾ നൽകുകയും ചെയ്യുന്നു. പ്രതിരോധശേഷി സമയം കൊണ്ട് വളരുന്നതാണ്. ഭയം ഒരു ശത്രുവല്ല, മറിച്ച് ഒരു സന്ദേശവാഹകനാണ്. അത് എവിടെ നിന്ന് വരുന്നു, അതിന്റെ ട്രിഗറുകൾ എന്താണെന്ന് മനസ്സിലാക്കുന്നതിലൂടെ ഭയത്തെ നിയന്ത്രിക്കാതെ കേൾക്കാൻ നിങ്ങൾക്ക് കഴിയും. ശരിയായ ഉപകരണങ്ങളും പിന്തുണയും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയത്തെ നിയന്ത്രിച്ച് കൂടുതൽ ധൈര്യത്തോടെ ജീവിക്കാൻ കഴിയും. ഭയം നിങ്ങളെ പിന്നിലാക്കേണ്ടതില്ല, മറിച്ച് അത് വളരാൻ സഹായിക്കാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.